ഓം ശക്തി ഓം ശക്തി ഓം ആദി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ആദി പരാശക്തി ഓം. ഓം ശക്തി ഓം ശക്തി ഓം ആദി പരാശക്തി ഓം. ചണ്ട മുണ്ട ശുംഭ നിശുംഭ എല്ലാം നശിക്കട്ടെ, നിഗ്രഹിക്കപ്പെടട്ടെ. ഞാനെന്ന അഹങ്കാരഭാവം, വേൾഡ്ലി പ്ലഷേഴ്സ്, ഭൗതികമായിട്ടുള്ള, ഭൗതികതയിൽ മാത്രമുള്ള താഴ്ന്ന ചിന്ത, ആകർഷണീയത അല്ല, യഥാർത്ഥമായ നമ്മുടെ മണ്ടയിൽ നമ്മൾ ഇന്റലിജൻസ്, നമ്മൾ ഇന്റലക്ച്വൽ ബീയിങ് ആയിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പൊ conflict between the divine and the evil. Mahishasura Mardini Durgamma, imagine lion, leadership quality. അപ്പൊ നമ്മിലെ നേതൃത്വ മനോഭാവം, നേതൃത്വ കഴിവ്, നമ്മിലെ ദൈവീകത്വം, ദൈവാധീനം, ആശീർവാദം, അനുഗ്രഹം കൊണ്ട് നമ്മിലെ ഫെമിനൈൻ ക്വാളിറ്റി, ഭൗതികമായിട്ടുള്ള നമ്മിലെ ഗുണം, വാസന, അതാണ് മദർ ഗോഡസ്. സിംഹത്തിൽ ഇരുന്നു കൊണ്ട് ശൂലം കൊണ്ട് നിഗ്രഹിച്ചു ചണ്ട മുണ്ട ശുംഭ നിശുംഭ എന്ന് പറയുന്ന ചണ്ട മുണ്ട എന്ന രാക്ഷസന്മാരെ, അസുരന്മാരെ. നമ്മിലെ നെഗറ്റീവ്സ്, അമിത കാമാസക്തി, അഹങ്കാരം, ദേഷ്യം, അസൂയ, കോപം, ക്രോധം, പ്രതികാരം എല്ലാം നശിക്കട്ടെ. നമ്മിലെ ഭയങ്ങളും ആകുലതകളും ഉത്കണ്ഠകളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും നിരാശകളും ഒഴിയട്ടെ. അപ്പൊ അതിന് നിഗ്രഹിക്കപ്പെടേണ്ടത് ശുംഭ, ഞാനെന്ന ഭാവം, നിശുംഭ എന്ന് വെച്ചാൽ അറ്റാച്ച്മെന്റ്സ്, ആകർഷണീയത.
ഇപ്പൊ പ്ലാനറ്ററി പൊസിഷൻസ്, നവഗ്രഹങ്ങൾ നമ്മെ സ്വാധീനിക്കുന്നു എന്ന ജ്യോതിഷ ശാസ്ത്രം ഞാനെന്ന ഭാവം വരെ ഇതെല്ലാം ബാധിക്കുകയുള്ളൂ. അതിനപ്പുറമാണ് നാം, നമ്മിൽ ആ ദൈവാംശമാണ്, ദൈവികത്വമാണ്. And also remember Lord Shiva എല്ലാ ഗ്രഹങ്ങളിലും ഗ്രഹങ്ങളുടെ അധിപനായിട്ടുള്ള ഗ്രഹങ്ങളിൽ ഇരിക്കുന്നത് ശിവതത്വമാണ്, ശിവമയമാണ്. ഓം നമ ശിവായ. എങ്കിൽ ഗ്രഹസ്ഥാനങ്ങൾ ജ്യോതിഷത്തിലുള്ളതും അതിനപ്പുറം അത് ഈഗോ, ഞാനെന്ന ഭാവം വരെ ജ്യോതിഷശാസ്ത്രം അതിലെ ദോഷഫലങ്ങൾ നമ്മെ ബാധിക്കുകയുള്ളൂ. അതാണ് കർമ്മദോഷങ്ങൾ, കർമ്മങ്ങൾ, ജന്മജന്മാന്തരങ്ങളുടേത്, നമ്മിലെ നിഷേധത്വങ്ങൾ, അതാണ് നിഗ്രഹിക്കുന്നത് മദർ ഗോഡസ് ഉഗ്രരൂപിണിയായിട്ട്. ഇപ്പോൾ സിംഹത്തെ സങ്കല്പിക്കൂ, ശൂലത്തെ സങ്കല്പിക്കൂ, മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള അമ്മയെ വണങ്ങൂ. അങ്ങനെ ചണ്ട മുണ്ട, അതാണ് ശുംഭ നിശുംഭ എന്ന അസുരന്മാർ. ഇപ്പൊ നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചമുണ്ടാവട്ടെ, അതാണ് ഈ അറിവ്. ഈഗോലെസ് സ്റ്റേറ്റ്, ഞാനെന്ന ഭാവം ഇല്ലായ്മ. അപ്പൊ നമ്മിലെ എല്ലാ നിഷേധത്വ അനുഭവങ്ങളും ഞാനെന്ന ഭാവം വരെ അനുഭവത്തിൽ വരികയുള്ളൂ. അപ്പൊ ഞാനെന്ന ഭാവത്തിന് അതീതമാണ് ഞാൻ എന്ന തിരിച്ചറിവാണ് ഈ മെഡിറ്റേഷൻ, ഈ ധ്യാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനെന്ന ഭാവത്തിന് അതീതമാണ് ഞാൻ എങ്കിൽ നവഗ്രഹങ്ങൾ നമ്മെ നേരിട്ട് നിഷേധമായി സ്വാധീനിക്കില്ല എന്നതാണ്. ഓം ശക്തി ഓം ശക്തി ഓം ആദി പരാശക്തി ഓം. ആ പരമമായ സത്യം, ആ പരമോന്നതമായിട്ടുള്ള ശക്തി നമ്മെ സ്പർശിച്ചാൽ, സ്പർശിക്കുന്നുണ്ട്, സ്പർശിച്ചു കഴിഞ്ഞു എങ്കിൽ ജാതക ദോഷമുക്തി, കർമ്മദോഷമുക്തി ഫലം.
അപ്പോൾ ചണ്ട മുണ്ട എന്ന് പറയുന്ന ശുംഭ നിശുംഭ എന്ന് പറയുന്ന നമ്മിലെ തന്നെ നെഗറ്റീവ് തോട്ട്സ്, ഇമോഷൻസ്, ഫീലിങ്സ്, കർമ്മങ്ങൾ, അനുഭവങ്ങൾ, ചെയ്തികൾ, ചെയ്വനകൾ ആണ്, പറച്ചിലുകൾ ഒക്കെയാണ്. നമ്മുടെ ചിന്ത പോലും ഈഗോ, ഞാനെന്ന ഭാവത്തിലുള്ളതാണ്. അപ്പൊ അതിനതീതമാണ്. അതാണ് മഹിഷാസുര മർദ്ദിനി. നമ്മൾ കേവലം മനുഷ്യർ എന്ന് വിളിക്കപ്പെടുന്ന മനുഷ്യനല്ല, അതിനപ്പുറമാണ്. അപ്പൊ അതാണ് നിഗ്രഹിക്കപ്പെടുന്നത്. അപ്പൊ നമ്മിലെ അസുര ഗുണം, നമ്മൾ മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ ആർജിച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള അസുര ഗുണങ്ങളെയാണ് ദേവി നിഗ്രഹിച്ചത്. ഈഗോ അറ്റാച്ച്മെന്റ്സ്, ഇതാണ് ചണ്ടാമുണ്ട, അതാണ് ശുംഭ നിശുംഭ എന്ന് പറയുന്നത്. എങ്കിലും എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം, ശിവഭഗവാന്റെ അനുഗ്രഹം ഇപ്പോഴും എപ്പോഴും. അങ്ങനെ ഗ്രഹദോഷങ്ങൾ നീങ്ങട്ടെ, ഗ്രഹപാപങ്ങൾ ഒഴിയട്ടെ, തടസ്സങ്ങൾ മാറട്ടെ. ഓം വിഘ്നേശ്വരായ നമ, ഓം നമ ശിവായ, ഓം സുബ്രഹ്മണ്യായ നമ, ഓം ധർമ്മശാസ്താവേ നമ, ഓം നാഗരാജാവേ നമ. എങ്കിൽ ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. അതാണ് സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമസ്തുതേ. ഓം മഹാലക്ഷ്മി നമ. അതിനാൽ വരിക, നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രത്തിൽ ധ്യാനം ചെയ്യൂ. നാഗമത്സ്യാവതര ജ്യോതിശാലയത്തിൽ വരൂ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപായാസങ്ങളായിട്ട് നേടാം, അനുഭവിക്കാം. അങ്ങനെ നമ്മിലെ ചണ്ട മുണ്ട എന്ന് ഉള്ള ശുംഭ നിശുംഭ ഒക്കെ നിഗ്രഹിക്കാം. കർമ്മദോഷങ്ങളൊക്കെ ലഘൂകരിക്കാം, ജാതകദോഷങ്ങളൊക്കെ ലഘൂകരിച്ച് കൊണ്ടുപോകാം. ഇപ്പൊ തല പോകാനുള്ള തലവഴി പോകും. അതാണ് ഇതിൻ്റെ ഗുണം. വരിക, welcome. 9605743596 എൻ്റെ നമ്പർ, വിളിക്കുക, വരിക. Welcome to NP School of Thoughts, Mukhathala.